Hi. My dear friends, I want to tell about that uh, our favorite part of Kashmir. Kashmir എന്ന് പറയുമ്പോൾ പി ഒ കെ എന്നൊരു ഭാഗം ഇങ്ങനെ കിടപ്പുണ്ട്. പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീർ എന്നാണ് അത് അറിയപ്പെടുന്നത്. എങ്കിലും പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത്, അവർ സ്നേഹിക്കുന്നത് ഇന്ത്യയാണ്. ആൾ അബോവ് the Modi ഗവൺമെൻറ്റിൻ്റെ പ്രോസ്പെറിറ്റി ആൻഡ് അവരുടെ കപ്പാസിറ്റി, അവരുടെ സ്റ്റെബിലിറ്റിനെയാണ് എന്ന് പറയുന്നതിന് നമുക്ക് ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവർ ആൾറെഡി എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇന്ത്യയുമായി കൂടിയാൽ മതി, പാകിസ്ഥാൻ വേണ്ട. പാകിസ്ഥാനിലൊരു വളർച്ചയുമില്ല. അവിടെയാണെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ പ- സവോള കൊടുക്കുന്ന അവസ്ഥയാണ്. ഇത്രയും ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇത്രയും സാമ്പത്തികമായി വളരെ ബാക്ക്വേർഡ് നിൽക്കുന്ന ആളുകളാണ്. അവിടെ നിൽക്കുന്ന എല്ലാ യൂത്തുകളും ഒരു വഴിക്കല്ലെങ്കിൽ മറുവഴിക്ക് ഇന്ത്യയുടെ സ- ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, മോദിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് എന്ന് പറയുന്നത് എനിക്ക് അഭിമാനമുണ്ട്. ഇവിടെ ഇന്ത്യയിലുള്ള മുസ്ലിംസ് മാത്രമാണ് മോദിയെ സപ്പോർട്ട് ചെയ്യുന്നതിനൊന്ന് ബാക്ക് അറച്ചു നിൽക്കുന്നത്. അവരെപ്പോഴും അതിനെന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് അവനെ തെറി വിളിക്കാനും അതിനെ നെഗറ്റീവായി ഇടിച്ച് താഴ്ത്താനും നമ്മുടെ പൊളിറ്റീഷ്യൻസ് പലപ്പോഴും അവരുടെ കൂടെ കൂടെ ചേർന്നുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തിലെ ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞു, India is growing such a way, India is going to be third economy in the world in the twenty fifth twenty twenty ഫിഫ്തിൽ India മൂന്നാമത്തെ വേൾഡ് എക്കണോമി. എണ്ണൂറ്റി നമുക്ക് നമ്മുടെ താഴെ കിടക്കുന്ന ജപ്പാൻ ഓവർടേക്ക് ചെയ്യാൻ പോവുകയാണ്. Is going to happen near couple of months time. അപ്പോൾ ഇതിന് നമുക്കൊരു പ്രൗഡ് മൂമെന്റ് അല്ലേ? ഇന്ത്യ ഒരു ആ, മൂന്നാമത്തെ വേൾഡ് എക്കണോമിയിൽ കയറി വരിക, വേൾഡ് ലിസ്റ്റിങ്ങിൽ കയറി വരിക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. കാര്യം കുറേ ആളുകൾ പറയും, അത് നമുക്കത് അങ്ങനെയല്ല, അത് പണ്ട് ഞങ്ങൾ അങ്ങനെ ചെയ്തു വെച്ച കാരണം ഇങ്ങനെയായതാണ്, ഇങ്ങനെ ചെയ്തു വെച്ച അങ്ങനെയായതാണ്. എന്തൊക്കെയാണെങ്കിലും ഇന്നിപ്പോൾ ഇത് ഇന്ന് this is the present situation. അന്ന് അങ്ങനെയായിരുന്നു, ഇന്ന് ഇങ്ങനെയാണ്. That's end of it. പിന്നെ ചിലർ പറയും, ഇവിടെ ഡെവലപ്മെന്റ് ഒന്നും വേണ്ട, ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല, ഇന്ത്യ അങ്ങ് ഡെവലപ്പ് ആയിക്കോളും. വെറുതെ അങ്ങ് ഡെവലപ്പ് ആവില്ലല്ലോ അത്. അപ്പോൾ there is somebody behind it. ആരെങ്കിലും ഇതിന്റെ പിന്നാലെ ഇരിക്കണം, ആരെങ്കിലും അതിന് പിന്നിൽ പ്രവർത്തിക്കണം, ആരെങ്കിലും ഒരു സ്ട്രോങ് അഡ്മിനിസ്ട്രേഷൻ ബിഹൈൻഡ് it. ഇന്ന് ഇന്ത്യക്ക് എന്ന് പറഞ്ഞ വേൾഡിലെ ഒരു എടുത്തു പറയത്തക്ക രീതിയിൽ ഒരു അഡ്മിനിസ്ട്രേഷൻ കപ്പാസിറ്റി ഉണ്ട്, ജനങ്ങൾ ബഹുമാനിക്കുന്ന ഒരു ലീഡർഷിപ്പ് ഉണ്ട്. ആ ലീഡർഷിപ്പിനെയാണ് പി ഒ കെയിലെ ജനങ്ങൾ ബഹുമാനിക്കുന്നത്. അവർ പറയുന്നത് ഞങ്ങൾക്ക് ഇന്ത്യയുടെ കൂടെ പോയാൽ മതി. കാരണം അവർ കാണുന്നത് എന്താണ്? ജമ്മു ആൻഡ് കാശ്മീരിലെ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി കളഞ്ഞതിന് ശേഷം സംഭവിച്ചത് എന്താണ്? അവിടുത്തെ ജനങ്ങൾക്ക് ശാന്തി സമാധാനത്തോടെ കിടന്നിറങ്ങാൻ പറ്റുന്നു. ഇലക്ഷൻ കഴിഞ്ഞു.
അവിടുത്തെ ചീഫ് മിനിസ്റ്റർ വന്നു, മന്ത്രിസഭ വന്നു, കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നു. ഭക്ഷണം കാര്യങ്ങൾ അവിടെ ഹോസ്പിറ്റൽ വരുന്നു. നമ്മുടെ ദുബായിലെ യു എ ഇയിലെ എം ആർ കമ്പനി അവിടെ മാള് പണിയുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പി ഒ കെയിൽ ഇതൊന്നുമില്ല. പാകിസ്ഥാന്റെ രാജ്യമാണെന്നും പറഞ്ഞ് ആ പേരും പറഞ്ഞ് കിടക്കുകയാണ്. ഇവിടുത്തെ ആളുകൾ പട്ടിണിയും പരിവട്ടമായി കിടക്കുകയാണ്. അതുകൊണ്ട് അവരെല്ലാവരും ഈ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വന്നതുപോലെ അവരുടെ രാജ്യത്തിന്റെ കാശ്മീരിന്റെ വളർച്ച പോലെ ഇവിടെയും വരണം, ഞങ്ങളെല്ലാവരും ഇന്ത്യയുടെ കൂടെ പോകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണ്. കാരണം അവർക്കെല്ലാവർക്കും വേണ്ടത് അവരുടെയും അവരുടെ മക്കളുടെയും ഫ്യൂച്ചറിന്റെയും safety, security, stability. It's all things are required for them. ഇതെല്ലാം വേണം. അതിനുവേണ്ടിയാണ് അവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. I hope in near future this going to happen. Simultaneously, another thing is also happening there. There is a possibility of splitting Pakistan. The Pathan area ഒരു സെപ്പറേറ്റ് കൺട്രിയായി മാറുന്നതിനുള്ള എല്ലാ സാധ്യതകളും കാണുന്നു. അവർ ആൾറെഡി മൂന്ന് മാസം മുമ്പേ അൾട്ടിമം കൊടുത്തു കഴിഞ്ഞു സെൻട്രൽ ഗവൺമെന്റിന്. ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ തന്നില്ലെങ്കിൽ ഞങ്ങളെ ഏതും വേറെ കൺട്രിയായിട്ട് അംഗീകരിക്കുക, ഞങ്ങൾ മാറിക്കോളാം. കൺട്രി ആയി കഴിഞ്ഞാൽ I M എഫിന്റെയും മറ്റുള്ള രാജ്യങ്ങളുടെയും എല്ലാം പൈസ കിട്ടും, അവർക്ക് വളരാൻ കഴിയും. ഇതിപ്പോൾ ഇവരുടെ കയ്യിൽ നിന്ന് അവർക്ക് സ്വന്തം തിന്നാൻ കിട്ടുന്നില്ല, പിന്നെയാണോ അവർ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. ആയതിനാൽ നിങ്ങൾ പബ്ലിക്കിന്റെ കമൻറ്റ് എന്താണ് ഇതിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ അറിയിക്കുക. നിങ്ങൾക്ക് നല്ലതായാലും ചീത്തയായാലും നിങ്ങളുടെ കമൻറ്റുകൾ കാര്യങ്ങൾ അറിയിക്കുക. I wish that ഇന്ത്യയുടെ ഇന്റിഗ്രേറ്റ് പാർട്ടായി കിടക്കുന്ന P O K is going to join with India. That is one of the best thing. അവിടുത്തെ ജനങ്ങൾക്കും എല്ലാവർക്കും എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്. ബായ്.